അപ്പോൾ മക്കളെ, നമ്മളുടെ ബില്ലാപ്പിയുടെ ഫാമിൽ ഷാജി ഇതാ നിൽക്കണ്, അവിടെ ദാ നമ്മളുടെ ജാനു. അപ്പോൾ ഇവർ രണ്ടാളുടെ ഇടയിൽക്കും നമ്മളുടെ നാടൻ കിച്ചു
നാടൻ കിച്ചു.
കിച്ചു വന്നിരിക്കുകയാണ്. ആള് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, എന്താന്നൊരു പിടുത്തവും കിട്ടണില്ല ആൾക്ക്. ഓക്കെ,
അവരുടെ അടുത്തേക്ക് പോവാനാ, അവരുടെ അടുത്ത് പോവാൻ.
അപ്പോൾ കിച്ചുവിൻ്റെ പേരിലാണ്. ഹലോ, തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മൊയല് പേരുണ്ടായോ? കുഞ്ഞു അവിടെ അത് അതിൻ്റെ
ഇവിടെ എന്താ നടക്കണമെന്ന് വല്ല പിടുത്തമുണ്ടോ? ആ, ഇവിടെ ദാ നമ്മുടെ പുതിയ ഞങ്ങളുടെ ഫാമിലേക്ക് പുതിയ കുഞ്ഞിപ്പൂച്ച വന്നിരിക്കുന്നു.
കാണിച്ചു കൊടുക്കട്ടെ.
അപ്പോൾ ഈ പൂച്ചനെ പേരിടുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കിച്ചു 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 കിച്ചു.
ഇതിനെന്താ പേരിടണേ? കിച്ചു എന്നാ പേര്? ആരാ പേരിട്ട്?
ഞാനും ബില്ലാണ്. അല്ല, ഞാനും ബില്ലാണ്.
ആ, അപ്പോൾ ഇതിനെ ഇതിൻ്റെ തള്ള ഒഴിവാക്കിയിട്ട് കാലൊക്കെ മുറിയായിട്ട് അല്ലേ, ഭക്ഷണമൊന്നും കിട്ടാണ്ട് കിട്ടിയാണ് നമ്മളെ ഈ കിച്ചു പൂച്ചനെ.
ഞാനും ബില്ലാണ്. ആ ആവോ, ഇതിന്റെ തോണങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ആ, ഇത് നമ്മൾ കൂട്ട് ഇതാ നമ്മളെ മറ്റേ രണ്ട് നമ്മളെ ബില്ലാപ്പിയുടെ ഇതിരിക്കണണ്ടാ, ഷാജി ഇരിക്കണ്, അവിടെ ജാനു കിടക്കണ്. ഷാജി ഭയങ്കര കലിപ്പിൽ ഇവിടെ ഉണ്ട്, ജാനു നല്ല ഉറക്കത്തിലാണ്. ഇവരുടെ ഇടയിലേക്ക് ഈ കൂട്ടിലൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി ഇവരുടെ ഫോറിൻ ഫുഡൊക്കെ കൊടുത്ത് ആൾ അടിപൊളിയായിട്ട് പിണങ്ങി ഇപ്പോൾ ആൾ സെറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ പൂച്ചയ്ക്ക് പേരിട്ട് എന്താണ്?
കിച്ചു കിച്ചു.
അപ്പോൾ നമ്മളെ ഫാമിലിക്ക് നമ്മളെ മൊബൈലിനൊക്കെ വീഡിയോ നമ്മൾ പിന്നെ നമ്മൾ കിച്ചുവിന് നമ്മളെ കിച്ചുവിന് പേരിട്ടത് നമ്മൾ നിങ്ങളെ ഓഡിയൻസിനെ അറിയിച്ചിരിക്കുന്നു.
നമ്മളെ മൊയല് മൊയല്. അപ്പൊ മൊയല് എവിടേക്കൊന്ന് കാണിച്ചു. ഹായ് പറഞ്ഞോളെ.
അപ്പോൾ ഇതുപോലത്തെ പൂച്ചക്കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ, വയ്യാത്ത കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷിക്കുക അല്ലേ, ഭക്ഷണം കൊടുത്തിട്ട് അല്ലേ?
ഹലോ. ആ രക്ഷിക്കാം. രക്ഷകൻ.
ഓക്കെ, അപ്പോൾ എന്താണ് എല്ലാവരോടും പറയാനുള്ളത്?
Like and comment, share, bell icon അടിച്ചാൽ പഠിക്കാൻ, സബ്സ്ക്രൈബ്.
ആ.
ഈ പൂച്ചക്ക് വേണ്ടിട്ട്.